ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് ലോകത്തിലെ മറ്റു രാജ്യങ്ങളുടെ ഭരണാധികാരികളുമായി താരതമ്യപ്പെടുത്തിയാൽ ഏറ്റവും ഹൃദയശൂന്യനാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് മനുഷ്യരൂപം മാത്രമേ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുള്ളൂ മനുഷ്യന്റെ മനസ്സില്ല മനുഷ്യത്വവും അത് തിരിച്ചറിയാനുള്ള ഒരു അവസരമായി ഈ ദുരന്തം മാറി എന്ന് മാത്രമേയുള്ളൂ ഇപ്പോ ഇവിടെ സൂചിപ്പിച്ചു ആ ദുരന്ത സമയത്ത് വ്യോമ നിരീക്ഷണം നടത്താനും മൃതശരീരം ഒക്കെ ഉപയോഗിച്ച ഹെലികോപ്റ്ററുകളുടെ വാടകയായി നൂറ്റി അൻപത് കോടിയോളം രൂപ ഈടാക്കാൻ പോവുകയാണ് നൂറ്റി അൻപത് കോടിയോളം രൂപ ഹെലികോപ്റ്ററിന്റെ വിലയല്ല ഏതാനും ചില ദിവസങ്ങളിലെ വ്യോമ നിരീക്ഷണത്തിന്റെ വാടക ചുരുക്കി പറഞ്ഞാൽ വയനാട്ടിലെ ദുരന്തത്തെ എടുത്ത് അതുവഴി വരുമാനം ഉണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് ഇതൊന്നും മനുഷ്യർക്ക് യോജിച്ച കാര്യമേയല്ല കേരളത്തിൽ ദുരന്തം ഉണ്ടായാൽ ആ ദുരന്ത രംഗത്ത് രക്ഷാപ്രവർത്തന പ്രവർത്തനത്തിൽ നിന്ന് പേരിലയക്കുന്ന ഹെലികോപ്റ്ററിന്റെ വാടക ഇനത്തിൽ അന്യായ തുക ഈടാക്കുക ഒരു അവസരമായി നമ്മുടെ നാടിന്റെ ദുരന്തത്തെയും ഉപയോഗിക്കുന്ന ഹൃദയശൂന്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതെല്ലാം എതിരായാണ് ഈ സമരം ഉയർന്നു വന്നിട്ടുള്ളത് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിലും സമരം കേരളത്തിന്റെ പൊതുവായ സമരമാണ് ഈ സമരത്തിൽ കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സകല മനുഷ്യരുടെയും മനസ്സുണ്ട് നമുക്ക് ഉറപ്പുണ്ട് രാഷ്ട്രീയ കാരണങ്ങളാൽ വിയോജിക്കുമെങ്കിലും ബി ജെ പിയിലും ഉൾപ്പെടെ മനസാക്ഷിയുടെ ഉള്ള ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാരും മാനസികമായി ഈ സമരവുമായി ഐക്യപ്പെടും പതാകയുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് ഇടതുപക്ഷം കേരളത്തിന്റെ പൊതുവികാരത്തിനൊരു സമര രൂപം നൽകുന്നു എന്ന് മാത്രമേയുള്ളൂ ഈ സമരത്തിന്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ ഈ അവഗണന തുടർന്ന് ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വീടിന് മുന്നിൽ വയനാടിന്റെ പ്രതിഷേധം ഉയർത്താനാണ് വയനാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി നമുക്ക് സമരമല്ലാതെ പോങ്കുഴിയിൽ ദുരന്തമുഖത്ത് തകർന്നടിഞ്ഞ ഒരു നാടിന്റെ പൊതുവായ ദുഃഖം പേര് നിൽക്കുന്ന ഒരു ജനത നീതിക്ക് വേണ്ടി പിന്നെയും പിന്നെയും സമരം ചെയ്യണം എന്ന് പറയുന്നത് ഒരു പക്ഷെ ലോകത്തെവിടെയും കാണാത്ത ഒരു കാര്യമാണ് ഒരു നിർഭാഗ്യമാണ് പക്ഷെ നമ്മുടെ രാജ്യത്ത് അതല്ലാതെ മറ്റു മാർഗമില്ല ഈ ജനതയുടെ വികാരത്തോടൊപ്പം വയനാടിന്റെ നീതിക്കു വേണ്ടി പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കേണ്ട ധാർമ്മികവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വം ഇവിടുത്തെ ലോക്സഭാംഗത്തിനുണ്ട് പ്രത്യേകിച്ച് അവർ കോൺഗ്രസിന്റെ വഹിക്കുന്ന പദവിയുടെ അടിസ്ഥാനത്തിലല്ല സകല തീരുമാനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന കുടുംബാംഗം എന്ന നിലയിൽ കൂടി സവിശേഷ പ്രസക്തിയുള്ള വ്യക്തിത്വമാണ് ഇവിടുത്തെ ലോക്സഭാംഗം എന്നതുകൊണ്ട് ആ ഉത്തരവാദിത്വം ഉണ്ട് എന്നാൽ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതല്ല ഇപ്പോ കാണുന്നത് അവർ ലോക്സഭാംഗമായിട്ട് അധിക സമയമായിട്ടില്ല അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ഒരു പരിശോധനയ്ക്കോ വിലയിരുത്തലിനോ ഞാൻ മുതിരൊന്നുമില്ല അവരല്ലെങ്കിലും കുടുംബാംഗം തന്നെ ആയിരുന്നു ഇവിടെ ഇവിടെയെന്നെല്ലാവർക്കും അറിയാം വിശേഷിച്ച കാര്യമൊന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത് ഈ ദുരന്തത്തിൽ വയനാടിനെ അങ്ങേയറ്റം ദ്രോഹിച്ച ഏറ്റവും ക്രൂരമായ സമീപനം സ്വീകരിച്ച ചില്ലിക്കാശു സഹായിക്കാത്ത ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെയും ഒരു ഭരണകൂടമോ എന്ന് സംശയിക്കത്തക്ക നിലപാട് സ്വീകരിച്ച കേന്ദ്രത്തിനെതിരെ വയനാടിന് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധത്തിനും സമരത്തിനും നേതൃത്വം കൊടുക്കുന്നതിന് പകരം അവർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ഒരേപോലെ വിമർശിക്കുന്നതാണ് കാണുന്നത് അത് വിചിത്രമാണ് അത് സ്ഥിരബുദ്ധിയുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഇനി കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും മൊത്തം മലയാളികളുടെയും പിന്തുണയോടെ വയനാടിന്റെ പുനരധിവാസം മാതൃകാപരമായി ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഒരു സംശയവും മുതലും വേണ്ട സംഘപരിവാർ ഭരണകൂടം ഇന്ത്യയുടെ പ്രധാനമന്ത്രി മനുഷ്യത്വരാഹിത്യത്തിന്റെയും കൊടുംരൂരയുടെയും ആൾരൂപമായി സർക്കാർ രൂപമായി നിലനിൽക്കുമ്പോഴും നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ആ ഹൃദയശൂന്യതയെ കാട്ടുകയും തുറന്നു എതിർക്കുകയും ചെയ്തുകൊണ്ട് മലയാളികളുടെ എല്ലാം പിന്തുണയോടെ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുൻപോട്ട് പോകും എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇപ്പൊ തന്നെ പുനരധിവാസത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ അടിയന്തര നടപടി സ്വീകരിച്ചു കഴിഞ്ഞതാണ് പ്രതിമാസ വാടക സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുത്താണ് ദുരന്ത കുടുംബങ്ങളെ ഇപ്പോ വാടക വീടുകളിലായി താൽക്കാലിക പുരധിവാസം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളൂ സർക്കാർ നടപടിയാണ് ചില്ലിക്കാശ് കിട്ടിയിട്ടില്ല